ഹരി ഓം. ദശകം നാൽപ്പത്തി മൂന്ന് ശ്ലോകം ഏഴ്. ഗ്രാവപ്രപാതപരിപിഷ്ടഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം. പദച്ഛേദം നോക്കാം. ഗ്രാവ പ്രപാത പരിപിഷ്ട ഗരിഷ്ഠ ദേഹ, ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹ ഭ്രഷ്ട അസു, ഭ്രഷ്ട പ്ലസ് അസു ഭ്രഷ്ടാസു. ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹ ഭ്രഷ്ടാസു ദുഷ്ട ധനുജ ഉപരി, ദുഷ്ട ധനുജ ഉപരി, ഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം, ദൃഷ്ടഹാസം. ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം. ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം. ആഘ്നാനം പ്ലസ് അംബുജ, ആഘ്നാനം പ്ലസ് അംബുജ, ആഘ്നാനമംബുജ കരേണ ഭവന്തം പ്ലസ് ഏത്യ ഭവന്തമേത്യ, ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ. ഗോപാഹ ദധുഹു ഗിരിവരാത്, ഗോപാഹ ദധുഹു ഗിരിവരാത് ഇവ നീലരത്നം. ഗോപാഹ ദധുഹു ഗിരിവരാത്, ദധുഹു പ്ലസ് ഗിരിവരാത് ദധുർഗിരിവരാത്, ദധുർഗിരിവരാത് പ്ലസ് ഇവ ദധുർഗിരിവരാദിവ, ദധുഹു പ്ലസ് ഗിരിവരാത് പ്ലസ് ഇവ ദധുർഗിരിവരാദിവ നീലരത്നം. ഗോപാ ദധുർഗിരിവരാദിവ നീലരത്നം. ഗ്രാവപ്രപാതപരിപിഷ്ടഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം ഏഴില് ഗോപന്മാർ ആ ഓമനക്കുട്ടനെ പാഞ്ഞു തന്നെടുക്കുന്നതാണ് പറയുന്നത്. അന്വയം: ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം അംബുജകരേണ ആഘ്നാനം ഭവന്തം ഗോപാഹ ഏത്യ ഗിരിവരാത് നീലരത്നം ഇവ ദദുഹു. ഗ്രാവപ്രപാത പരിപിഷ്ട, ഗ്രാവ എന്ന് പറഞ്ഞാൽ പാറ, ഗ്രാവപ്രപാത പരിപിഷ്ട പാറമേൽ വീണു തകർന്ന ഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി പാറമേൽ വീണു തകർന്ന പടുകൂറ്റൻ ശരീരത്തോടു കൂടിയ ചത്ത ദുഷ്ടാസുരൻ്റെ മീതെ, ദുഷ്ടധനുജ ഉപരി, അതാണ് ദുഷ്ടധനുജ ഉപരി, ദുഷ്ട അസുരൻ്റെ മീതെ പാറമേൽ വീണു തകർന്ന പടുകൂറ്റൻ ശരീരത്തോടു കൂടിയ ചത്ത ദുഷ്ടാസുരൻ്റെ മീതെ ധൃഷ്ടഹാസം, ദൃഷ്ടഹാസം കൂസലില്ലാതെ പൊട്ടിച്ചിരിച്ച് അംബുജകരേണ ആഘ്നാനം ഭവന്തം താമര കൈകൊണ്ടടിക്കുന്ന അവിടുത്തെ. അപ്പോൾ ഈ പാറമേൽ വീണ് തകർന്ന് ആ കിടക്കുന്ന ആ പടുകൂറ്റൻ ശരീരത്തോടു കൂടിയ ആ ചത്ത ദുഷ്ടാ ദുഷ്ടാസുരൻ്റെ മീതെ കൂസലില്ലാതെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ കുഞ്ഞി താമര കൈകൊണ്ട് അടിക്കുന്ന അവിടുത്തെ. അപ്പോൾ ഉണ്ണിക്കണ്ണൻ ആ അസുരൻ്റെ മേത്ത് കയറി ഇരുന്ന് ആ നെഞ്ചത്തിങ്ങനെ അടിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഗോപാഹായേത്യ, ഗോപന്മാർ വന്ന് ഗിരിവരാത് നീലരത്നം ഇവദതുഹു, പർവ്വതത്തിൽ നിന്ന് നീലരത്നത്തെ എന്ന പോലെ എടുത്തു. അപ്പോൾ വലിയൊരു പർവ്വതം പോലത്തെ ഒരു ശരീരത്തിൻ്റെ ശരീരമാണല്ലോ അവിടെ ചത്ത് കിടക്കുന്നത്. അപ്പം ആ ചത്ത് കിടക്കുന്ന വലിയ ആ അസുരൻ്റെ ശരീരത്തിൽ പുറത്ത് നെഞ്ചത്ത് കയറിയിരുന്ന് ഉണ്ണിക്കണ്ണൻ കളിക്കുകയാണ്, കൈയിട്ടടിച്ച് കളിക്കുകയാണ്. അപ്പോഴോ ഗോപന്മാർ വന്നു, ഗോപാഹായേത്യ, ഗോപന്മാർ വന്ന് ആ വലിയ ആ പർവ്വതം പോലത്തെ ശരീരത്തിൽ നിന്നെടുക്കുന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണനെ കാണാൻ എങ്ങനെയാണിരുന്നത്? അതിൻ്റെ പുറത്തിരുന്നപ്പോൾ ഒരു കുഞ്ഞ് നീലരത്നം പോലെയാണിരുന്നത്. ഉണ്ണിക്കണ്ണൻ നീല നിറമല്ലേ, അപ്പോൾ ഒരു നീലരത്നം അതിൻ്റെ പുറത്തിരിക്കുന്നത് പോലെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് പറയുന്നത് ഗോപന്മാർ വന്ന് പർവ്വതത്തിൽ നിന്ന് നീലരത്നത്തെ എന്ന പോലെ എടുത്തു. അപ്പോൾ ഈ മല പോലെ വലിപ്പമുള്ളതും ഭയങ്കരവുമാണ് അസുരൻ്റെ ശരീരം. അപ്പം അതിന്മേൽ ഒരു നീലരത്നം പോലെ മനോഹരവും ചെറുതുമാണ് ഭഗവാന്റെ ശരീരം എന്നാണ് ഭട്ടതിരിപ്പാടൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാറിടത്തിൽ ഈ കൈ കൊണ്ടടിച്ച് ഉല്ലസിച്ച് രസിക്കുക എന്നുള്ളത് ഒരു കുഞ്ഞുങ്ങളുടെ ഒരു സ്വഭാവമാണല്ലോ. അപ്പം ശരിക്കും ഭാഗവതത്തിൽ പിന്നെ ഗോപസ്ത്രീകളാണ് ഈ അസുര ശരീരത്തിൽ നിന്നും ഉണ്ണിയെ എടുത്ത് യശോദയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഭട്ടതിരിപ്പാട് ഗോപാഹ ദദുഹു, ഗോപാദദുഹു, ഗോപാഹ ഇല്ല, ഗോപാദദുഹു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ പ്രയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഗോപന്മാർ അസുര ശരീരത്തിൽ നിന്നും എടുത്തു എന്നാണ്. അപ്പോൾ ഗോപന്മാരെടുത്തിട്ട് ഗോപസ്ത്രീകളുടെ ഇടയിൽ കൊടുത്തു കാണും, എന്നിട്ട് ഗോപസ്ത്രീകൾ യശോദയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു എന്നാണ് മേൽപ്പത്തൂരിൻ്റെ ആശയം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഗ്രാവപ്രപാദപരിപിഷ്ടഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടതനുജോപരിധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം.